എംവിഐപി കനാലിലൂടെ മാലിന്യങ്ങളും ലോഡ് കണക്കിന് പ്ലാസ്റ്റിക് കുപ്പികളും ഒഴുകിയെത്തുന്നത് പരിസ്ഥിതി പ്രശ്നങ്ങൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നതായി ആക്ഷേപമുയരുന്നു. കനാലിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ മാലിന്യങ്ങൾ നിറയുകയാണ്. നൂറുകണക്കിന് ആളുകൾ കുളിക്കുന്നതിനും അലക്കുന്നതിനും കൃഷി ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നതിനും പലരും കുടിവെള്ളത്തിനായും ഉപയോഗിക്കുന്ന കനാൽ വെള്ളത്തിലാണ് മാലിന്യം നിറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വെള്ളം തുറന്നുവിട്ട ഞീഴൂർ, കൂവേലി, കാപ്പുന്തല കനാലിന്റെ വിവിധ പ്രദേശങ്ങളിലാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ കണ്ടെത്തിയത്. ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് കനാലിൽ നിറയുന്നത്. വീടുകളിൽ നിന്നും മറ്റുമുള്ള മാലിന്യങ്ങൾ പ്ലാസ്റ്റിക് കൂടുകളിൽ നിറച്ച് കനാലിലേക്ക് വലിച്ചെറിയുന്നതായും പരാതി ഉയരുന്നു. ചത്ത പട്ടി, പൂച്ച, പക്ഷികൾ എന്നിവയെയും കനാലിലേക്ക് തള്ളുന്നത് കനാലിലെ വെള്ളം മലിനമാകുന്നതിന് കാരണമാകുകയാണ്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും രോഗവ്യാപനത്തിനും ഇത് വഴിവെക്കുമെന്ന മുന്നറിയിപ്പും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ നൽകുന്നു. കാട് മൂടിയും മാലിന്യങ്ങൾ നിറഞ്ഞുമിരിക്കുന്ന കനാലുകൾ വൃത്തിയാക്കാതെയാണ് എംവിഐപി അധികൃതർ വെള്ളം തുറന്നുവിട്ടിരിക്കുന്നത്. ജലലഭ്യതയ്ക്കൊപ്പം കനാൽ ശുചീകരണവും അടിയന്തിരമായി പൂർത്തിയാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.